നാശം പിടിക്കാൻ എന്താ തോന്നുന്നു. നമസ്കാരം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. എന്താ ലൈറ്റ് അതിൻ്റെ ഇടയ്ക്ക്. ഹായ് രാജ ചേച്ചി, അടിച്ച് ആണോ? രാജ ചേച്ചിക്ക് സുഖമാണോ? ചായ കുടിച്ചു? എനിക്ക് പനി വന്നതിന് ശേഷം ചായ കാണുമ്പോഴേ ഞാൻ ഛർദിക്കും. കുറച്ച് ദിവസമായി ചായ കുടിച്ചിട്ട്. കട്ടൻ ചായ കുടിക്കും, അത് മധുരമില്ലാതെ. എനിക്ക് പറ്റത്തില്ല ഇപ്പം. പനി മാറിക്കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. ആ ഒരു രണ്ടാഴ്ചയായി പനിയായിട്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് രണ്ട് ദിവസം ലൈവിൽ വന്നില്ലായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ ലൈവ് ഓണാക്കിയത് തന്നെ. വർത്താനം പറയാൻ വയ്യ ചേച്ചി, സ്വരം അടയ്ക്കും. മരുന്നൊക്കെ കഴിച്ച് ഇഞ്ചക്ഷൻ എടുത്തു, എന്നിട്ടൊന്നും കുറവില്ല. ഇപ്പോഴത്തെ പനി ഭയങ്കര പാടാ മാറാൻ. Hi ever green blog like അടിക്കുക. പിൻ രാജ ചേച്ചിയെ പിൻ ചെയ്തിരിക്കുന്നത് ഞാൻ ഒരിച്ചിരി കഴിഞ്ഞ് തന്നെ പിൻ ചെയ്യാം.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും ഒന്ന് ലൈക്ക്. ഫുഡ് കഴിച്ചു? ആരോടാ കഴിച്ചോ നോക്കുന്നത്? എവർഡിനോടാണോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. ഗുളിക കഴിക്കുന്നോണ്ടാന്ന് തോന്നുന്നു കണ്ണ് പിടിച്ചങ്ങേ ഉറക്കം വരുന്ന കണക്ക് അങ്ങ് തൂങ്ങും. അന്നേരം ഫോണിൽ നോക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അല്ലോ, ഭയങ്കര തണുപ്പ് വന്നു. കിടുങ്ങലാണ് മേക്ക്. അപ്പം കിടുങ്ങൽ വന്നു കഴിഞ്ഞാൽ എന്തുവാന്ന് പോലും അറിയാൻ വയ്യ. രണ്ടാഴ്ച കൂടി മെലഞ്ഞാന്ന് ചോറ് വെച്ച് പിന്നെ ഇതുവരെ ഒന്നും വെച്ചില്ല. വെക്കാൻ പറ്റുന്നില്ല, നൂന്ന് നിൽക്കാൻ പറ്റുന്നില്ല നമുക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏർവാടിയിലൊന്ന് പോയി. ഏർവാടി മെനഞ്ഞാന്ന് പോയിട്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
കമൻ്റ് ഇടുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും ഒന്ന്. നല്ല ഉറക്കം. മൂന്ന് ഗുളിക കഴിച്ചായിരുന്നു, അതാന്ന് തോന്നുന്നു. വരുന്നവർ ലൈക്ക് അടിക്കുക, കമൻറ്റ്. ഹായ് സെയിം ഹായ്. ഓ എൻ്റെ റബ്ബേ. എൻ്റെ അള്ളാ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിക്കണേ. ഭയങ്കര നടുവേദനയോ. വണ്ടി യാത്ര ചെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു.
ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. എൻ്റെ അള്ളോ, ലൈക്ക് അടിക്കണേ വരുന്നവരൊന്ന്. ഒന്ന് ലൈക്ക് അടിക്കുക. അതോ എൻ്റെ അള്ളോ, ഈ ഫോണ് വീണ് വീണൊരു പരുവമായി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. നാല് പേരിരിപ്പുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കുക. ഓ അള്ളോ, എനിക്ക് ഇങ്ങനെയൊന്നും പനി വന്നിട്ടില്ല. ഇത് വല്ല പനിയായി. രണ്ടാഴ്ചയായി പനി വന്നിട്ട്. മരുന്ന് മേടിക്കുന്നതല്ലാതെ പനി മാറുന്നില്ല. വല്ലാത്തൊരു പനിയായിപ്പോയി. പനിയും കഴിഞ്ഞ് ഇന്ന് ചുമ. ഇന്നിച്ചിരി ഭേദമുണ്ട്. ഇനി ഇച്ചിരൂടെ കഴിയുമ്പോൾ എന്തുവാന്നറിയാൻ വയ്യ.
വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, ഇടുക, സബ് ചെയ്യുക. എന്താ കൊല്ലം കൊല്ലം വിളിക്കുന്നു. ആ നല്ലത്. മറ്റേതെന്തോ ഒരു മിസ്റ്റേക്ക് നമുക്ക്. മൂന്ന് പേരൊന്ന് ലൈക്ക് അടിക്കുക. വി എസ് ഹായ്, ലൈക്ക് അടിക്കണേ. നാലാമത്തെ ലൈക്ക് അടിക്കുക. വി എസ് അല്ല, വി എസ് ചാനലാണോ? ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. ചാനലാണോ? എന്തോ കോഡ് പുതിയത് മലയാളത്തിലെടുക്കുക, ഇംഗ്ലീഷിൽ ഇടുന്നില്ല. പുതിയത് ചെയ്തതോ? എനിക്ക് മനസ്സിലായില്ല. പുതിയതാക്കിയ ചാനൽ. ഓക്കെ, ഞാൻ ബ്ലൂ തരാം.
ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. പുതിയ ചാനലെങ്കിൽ പുതിയ ചാനൽ. അതോ എന്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞൊക്കെ ലൈവ് ഓണാക്കുന്നത്. പക്ഷേ സംസാരം നടക്കത്തില്ല എനിക്ക്. സുഖം തന്നെ. സുഖം എന്ന് പറയുന്നത് പനിയാ. പനിയൊന്ന് മാറി കിട്ടിയാൽ മതി. ചുമ, പനിയും കായും എനിക്കിത് ചുമ ചുമ ഒന്ന് മാറി കിട്ടണം. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. മൂന്ന് പേര് വന്ന് മൂന്ന് പേരും ഒന്ന് ലൈക്ക് അടിക്കുക, ഓരോ ലൈക്ക് അടിക്കുക. നിങ്ങളെ കണക്കുള്ളവരല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി.
നല്ല ഉറക്കം വരുന്നു. ലൈക്ക് അടിക്കുക വരുന്നവരൊന്ന്. ഗുളിക കഴിച്ചതിൻ്റെ മയക്കം, കണ്ണ് തൂങ്ങുന്നു. ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ആയി, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എമിയാ? ആ, എമി എന്ന് പറഞ്ഞ എന്തുവാ? ഞാൻ ഇയാൾക്ക് ബ്ലൂ തന്നിട്ടുള്ളതായിരുന്നു, ഓർമ്മയുണ്ട്. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. എനിക്ക് സംസാരിക്കാൻ വയ്യ, മെയിൻ കാര്യം എനിക്ക് വയ്യ ഒട്ടും. ഓ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക.
ഒന്ന് ലൈക്ക് അടിക്കണേ വരുന്നവർ, കമൻറ്റും ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. എന്ത് പറ്റിയതാണെന്നറിയാൻ വയ്യ കേട്ടോ.